ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിത് പോകുവാണ് കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ രാത്രി നമുക്ക് വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല. കാരണം ഊബർ വിളിച്ചപ്പോൾ തന്നെ ഊബർ എത്തി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് കയറി പോകേണ്ടി വന്നു. നമ്മളപ്പോൾ ഇവിടെ ഇരിക്കുവാണ്, റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് റൂമിൽ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പന്ത്രണ്ടരക്കായിരുന്നു നമുക്ക് ട്രെയിൻ വന്നത്. പക്ഷേ ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് നമ്മളിങ്ങനെ ഇരിക്കുവാണ്. ഭയങ്കര ചൂടായതുകൊണ്ട് നമ്മൾ സാധാ വെയിറ്റ് റൂമിൽ നിന്ന് എഴുന്നേറ്റ് നമ്മൾ മറ്റേ എ സിയിലുള്ള വെയിറ്റ് റൂമിലോട്ട് പോയിട്ടോ. കാരണം അല്ലെങ്കിൽ നമുക്ക് കൊണ്ട് പറ്റില്ല. സുക്കുമ്പിയാണെങ്കിൽ സുക്കുമ്പിയുടെ പതിവ് പണി തുടങ്ങി, മിഠായി തീറ്റ അതുപോലത്തെ കാര്യങ്ങൾ ഇതേ കളിക്കുകയൊക്കെ ചെയ്യുവാണ്. അങ്ങനെ നമ്മൾ അപ്പുറത്തെ റൂമിലോട്ട് പോയിട്ട് അപ്പോൾ നമുക്ക് നല്ല സുഖമുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം ഉറങ്ങുകയൊക്കെ ചെയ്തു. നമുക്ക് വെളുപ്പായതിന് ശേഷമാണ് നമ്മൾ ട്രെയിൻ കിട്ടിയത്. നമ്മൾ ട്രെയിൻ വന്നത് അത്രയ്ക്ക് ലേറ്റായിരുന്നു. ആദ്യം എടുത്ത നേരിട്ടുള്ള ട്രെയിൻ നമുക്ക് ക്യാൻസലായി പോയിട്ടോ. അതുകൊണ്ട് കിട്ടി നമുക്കിനി ഇറങ്ങി കയറേണ്ടി വരും. ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ട്രെയിൻ വന്നിട്ടോ നമ്മളിവിടെ ട്രെയിൻ വേണ്ടിയിട്ട് നോക്കിയിരുന്ന് കിട്ടി. അങ്ങനത്തെ ബെർത്തിൻ്റെ മണ്ടേ കയറിയിരിക്കുകയാണ്. സുക്കുമ്പിക്ക് ഭയങ്കര ആഗ്രഹമാണ് ബെർത്തിൻ്റെ മണ്ടേ കയറണം എന്നുള്ളത്. അങ്ങനെ അവനെ കുറച്ച് നേരം ഇരുത്തിയിട്ട്, കാരണം നമുക്ക് താഴെയാണ് നമ്മുടെ സീറ്റ്, പിന്നെ ആൾക്കാരൊന്നും കയറിയപ്പോൾ തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയിട്ട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പം നമ്മൾ പല്ലൊക്കെ തേച്ചിട്ട് നമ്മളൊരു ബിസ്ക്കറ്റ് കഴിക്കുവാണ്. നമ്മൾ ട്രെയിനിൽ നമ്മളൊന്നും തന്നെ അങ്ങനെ വാങ്ങി കഴിച്ചില്ല. നമ്മൾ ആകെ കഴിച്ചത് സമൂസയൊക്കെയാണ് നമ്മൾ ആകെ ട്രെയിനിൽ നിന്ന് കഴിച്ചത്. അല്ലാതെ നമ്മൾ ഒന്നും കഴിച്ചില്ല. കാരണം എനിക്ക് ട്രെയിനിൽ നിന്ന് കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ്, വയറ്റിന് പിടിക്കുമോയെന്ന് അറിയില്ല. കാരണം ഇതിന് മുന്നേ ഞാൻ ഒരു ബിരിയാണി വാങ്ങി കഴിച്ചിട്ട് എനിക്ക് ഭയങ്കര വയറ്റ് വയറ്റിളക്കമായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഒരു പേടിയും കൊണ്ട് ഒന്നും തന്നെ കഴിച്ചില്ല. അങ്ങനെ നമ്മൾ ട്രെയിനിലൊക്കെ ഇരുന്ന് സുക്കുമ്പി ഒന്ന് ഉറങ്ങിയിട്ട് നമുക്ക് ഇറങ്ങാനുള്ള സ്ഥലം എത്താറായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മൾ രണ്ട് മൂന്ന് ട്രെയിൻ മാറി കയറണം. അങ്ങനെ നമ്മൾ വിജയവാഡ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടോ. കുളിക്കാനൊക്കെ ഉള്ള നല്ല സൗകര്യമുള്ള സ്ഥലമാണ് ഇത്. ഒരുപാട് വലിയൊരു റെയിൽവേ സ്റ്റേഷനാട്ടോ. ഒത്തിരി ട്രെയിൻ വരും, ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ തിരുപ്പതിക്കൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ വരുന്നുണ്ട്. നമുക്ക് കുളിക്കാനും അതിനുള്ള സൗകര്യമൊക്കെ നല്ല രീതിയിൽ നല്ല വൃത്തിയൊക്കെയുള്ള നല്ല ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുളിച്ച് നമ്മളവിടെ കുറച്ച് നേരം ഇരുന്നു. നമുക്ക് ഇനിയും നമുക്ക് ട്രെയിൻ രാത്രിയാണ്. അപ്പം നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. നമുക്ക് നമ്മുടെ നാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രെയിനൊക്കെ ഒരുമാതിരി വൈകിയൊക്കെയാണ് വരുന്നത്. കാരണം ഇവർക്ക് പെട്ടെന്ന് എത്തണമെന്നോ പെട്ടെന്ന് പോകണോ എന്നുള്ളൊരു ഇതൊന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർ അതിലുള്ള രീതിക്കാണ് ഇരിക്കുന്നത്. നമ്മൾ അവിടെ ചെന്നിരുന്ന് കുറച്ച് ചിപ്സും ഫ്രൂട്ടിയും സാധനങ്ങളൊക്കെ വാങ്ങി കഴിച്ചു. കാരണം ഞാൻ ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണെങ്കിലും ഞാൻ ഹെവി ഫുഡൊന്നും കഴിച്ചില്ല. കാരണം എനിക്ക് പേടിയായത് കൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അങ്ങനെ നമുക്ക് കുറേ നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ ട്രെയിൻ വന്നു. രാത്രിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ട്രെയിൻ വന്നത്. നമ്മളിനി വിശാഖപട്ടണം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകാൻ പോണത്. അവിടെ നിന്നാണ് നമുക്ക് മെയിനായിട്ടുള്ള ട്രെയിൻ കിട്ടാൻ പോണത്. അത് കഴിഞ്ഞ് നമ്മൾ രണ്ട് ട്രെയിൻ വേറെ കയറിയിട്ട് നമുക്ക് ട്രെയിൻ ലേറ്റ് ആയപ്പം അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ പിടിച്ചില്ല. കാരണം നമുക്ക് കുറേ കഴിയുമ്പോൾ നമുക്ക് തന്നെ മടുക്കും. അവസാനം നമ്മൾ ദേ ഇവിടുന്ന് ഒരു ട്രെയിൻ കിട്ടി. അങ്ങനെ നമ്മൾ ദേ ഇവിടുന്ന് നമ്മൾ ഇത് വാങ്ങിച്ച് കഴിക്കുകയാണ്, സമൂസ വാങ്ങിച്ച് കഴിക്കുകയാണ്. ഈ സമൂസയാണ് ഞാൻ കൂടുതലും കഴിച്ചത്. കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരെണ്ണം കഴിച്ച് തന്നെ നമ്മുടെ വയറ് നിറയുകയും ചെയ്യും. ഒരുപാട് ഫില്ലിങ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ ബോംബെ സമൂസയും ഉണ്ട്. ഇത് നമ്മുടെ സാധാ ഉള്ളി സമൂസയാണ് നമ്മുടെ നാട്ടിൽ കിട്ടണത്. പക്ഷേ ഇതിന് ആ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉള്ളിയൊന്നും വെന്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ വിശന്നിരിക്കുമ്പോൾ നമ്മൾ പുല്ല് പുല്ലും തിന്നുമെന്ന് പറഞ്ഞ മാതിരി നമ്മളിതും കഴിക്കും. അങ്ങനെ ഞാനിതും കഴിച്ചു. പിന്നെ അവിടെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. വിശാഖപട്ടണം സ്ഥലത്ത് നമ്മൾ ഇറങ്ങി. അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി കഴിഞ്ഞിട്ട് നമ്മളതേ ഒരു ഫ്രൂട്ടിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നെ നമുക്ക് നേരിട്ടുള്ള ട്രെയിൻ കിട്ടിയിട്ടോ. ദേ ഇത് ഞാൻ ഒരു പൈനാപ്പിൾ വാങ്ങിച്ച് കഴിക്കുന്നതാണ്. ഇരുന്നൂറ് രൂപയാണ് ഈ പൈനാപ്പിൾ. ഇങ്ങനെയാണ് അവർ വെട്ടിത്തന്നത്. ഈ പശുവിനൊക്കെ വെട്ടിക്കൊടുക്കണ മാതിരി കണ്ടം മുണ്ടമായിട്ട് വെട്ടണത്. നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ കടിച്ച് പറിച്ച് തിന്നണം. നല്ല മധുരമുള്ള പൈനാപ്പിളായിരുന്നു കേട്ടോ. പിന്നെ നമ്മളതേ ഒരു ബിരിയാണി വാങ്ങിച്ചായിരുന്നു. സുക്കുമ്പിക്ക് കൊടുക്കണമല്ലോ. സുക്കുമ്പിക്ക് നമ്മൾ ബിരിയാണിയും ചപ്പാത്തിയൊക്കെ വാങ്ങിച്ച് കൊടുത്തായിരുന്നു കേട്ടോ ഇവിടുന്ന്. അവനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കഴിച്ചിട്ട്. പക്ഷേ എനിക്കായിരുന്നു പേടി. അങ്ങനെ നമ്മൾ ബിരിയാണി കഴിച്ചിട്ട് നമ്മൾ അടുത്ത ട്രെയിൻ കയറാൻ വേണ്ടി പോവാണ്. ഇനി നമ്മൾ നേരിട്ട് പോകുന്നത് നമ്മുടെ സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് നമ്മൾ ഒന്ന് ഉറങ്ങാമെന്നൊക്കെ ഓർത്ത് ഉറങ്ങി കേട്ടോ. പിന്നെ നമ്മളിത് പോണ വഴിയാണ്, നല്ല രസമുള്ള വഴിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടെ എത്താറായപ്പോഴാണ് ഇത്രയും നല്ല ഒരു സ്ഥലം നമ്മൾ കണ്ടത്. കാരണം നല്ല നല്ല സുഖമുള്ള സ്ഥലം, നല്ല ഹരി പച്ചപ്പും ഹരിതാപും. പിന്നെ ഒരു പേരക്ക ഉപ്പും മുളകും ഇട്ടത് വാങ്ങിച്ച് കഴിച്ചിട്ട് നമ്മൾ ഓട്ടോറിക്ഷ കയറിയിട്ടാണ് പോണത്. റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് ഓട്ടോയ്ക്ക് പോകാനുള്ള ദൂരമേ ഉള്ളൂ. ഇതിപ്പം സ്കൂട്ടറാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഓട്ടോയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു സംഭവമാണ്. ഇതാണ് നമ്മൾ കയറിയ ഓട്ടോറിക്ഷ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്താണെങ്കിലും പുറത്തേക്ക് നോക്കിയിരിക്കാം. നമ്മുടെ നാട്ടിൽ കാണുന്ന ഓട്ടോറിക്ഷ ദേ ഒരെണ്ണം പോണത് കണ്ടു, അതുപോലെ രണ്ട് മൂന്നെണ്ണം കണ്ടു കേട്ടോ. അതിലാണെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് ആളെ കയറ്റുകയും ചെയ്യും ആ ഒരു ഓട്ടോറിക്ഷയിൽ. നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ വെച്ച് നമ്മൾ രണ്ടും മൂന്നും പേര് കയറുന്ന ഓട്ടോറിക്ഷയിൽ ഒരു ഇരുന്നൂറ് ആളെ കയറ്റുന്ന കാണുമ്പോൾ നമ്മുടെ കണ്ണ് തള്ളിപ്പോവും. പിന്നെ നമ്മൾ ഈ ഒരു ഓട്ടോറിക്ഷ നല്ലതായിരുന്നു കേട്ടോ. പിന്നെ നമ്മളത് ഈ കട ക്യാമ്പിലെത്തി. എത്തി കഴിഞ്ഞപ്പോഴുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മൾ നമ്മുടെ ക്വാർട്ടേഴ്സിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം. അപ്പോൾ ദേ നല്ല രസമാണ് കേട്ടോ ഇവിടെ മൊത്തത്തിൽ ഇങ്ങനെയാണ്, നല്ല ഭംഗിയുള്ള സ്ഥലം. അപ്പം ഞാൻ ഓർക്കുവാണ് എന്ത് രസം, നല്ല നല്ല പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലം കേട്ടോ. നമ്മൾ ഞങ്ങൾ ഇതിന് മുന്നേ രാജസ്ഥാനിൽ പോയപ്പോൾ ഇതൊന്നും അല്ലായിരുന്നു. ഫുൾ കാടും, കാടല്ല, ഒരുമാതിരി ഉണങ്ങിയ മരവും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഫുൾ ഭംഗിയാണ്. ഒരുപാട് മാവുണ്ട്, നിറച്ചും മാങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് ക്വാർട്ടേഴ്സിലെത്തി. ഇനി ക്വാർട്ടേഴ്സ് വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മളിവിടെ എത്തിപ്പെട്ടിട്ടേ ഉള്ളൂ. നമുക്കിനി കുറച്ച് ദിവസങ്ങൾ പിടിക്കും ഒന്ന് സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.